അല്ല, കിടിലം ക്വാളിറ്റിയുള്ള വണ്ടികളല്ലേ?
ആയിരിക്കും.
അല്ലേ?
റീപ്ലേസ്മെന്റ് ഉള്ള വണ്ടികളൊന്നും ഉണ്ടാവില്ല നമ്മുടെ ഒന്നും.
റീപ്ലേസ്മെന്റ് ഉള്ള വണ്ടികളുണ്ടാവില്ല, ഫ്ലഡ് വണ്ടി ഉണ്ടാവുമോ?
ഫ്ലഡ് ഉണ്ടാവില്ല, മേജർ ആക്സിഡന്റ് ഉള്ള ഒരു വണ്ടികളും ഉണ്ടാവില്ല.
അങ്ങനെയുള്ള ഒരു പ്രശ്നങ്ങളും ഉണ്ടാവില്ല. അടുത്ത വണ്ടി എന്ന് പറയുന്നത് ഒരു ഇന്നോവയാണല്ലേ?
2015 മോഡലാണ്, ഇന്നോവ ഇസഡ് ആണ്, ടോപ്പ് എൻഡ് വാഹനമാണ്.
ആ, നമ്മുടെ ഇന്നത്തെ വീഡിയോയിൽ സീറോ ഡൗൺ പേയ്മെന്റ് വണ്ടി ഉണ്ടോ, മറക്കണ്ട. അടുത്ത ഒരു ഡസ്റ്റർ ആണ്. ഇത് 4 വീൽ ഡ്രൈവ് വണ്ടിയാണ് കേട്ടോ. ഇന്നത്തെ വീഡിയോയിൽ രണ്ട് ഡസ്റ്റർ ഉണ്ടല്ലേ? ഒന്ന് റിയൽ വീൽ ഡ്രൈവും ഒന്ന് 4 വീൽ ഡ്രൈവും.
രണ്ട് ഡസ്റ്ററുണ്ട്, ഒന്ന് ഫോർ വീൽ ഡ്രൈവ്, സ്റ്റിയറിംഗ് കൺട്രോള് എല്ലാം അഡീഷണൽ വരുന്നുണ്ട്.
അത് ഫ്രണ്ടിൽ പവർ വിൻഡോ വരുന്നുണ്ട്. ബാക്കിൽ എവിടെ? ബാക്കിലും 4 ഡോർ പവർ വിൻഡോ വരുന്നുണ്ട് അല്ലേ?
ഉണ്ടല്ലോ.
ഓക്കെ, 4 ഡോർ പവർ വിൻഡോ വരുന്നുണ്ട്. മ്യൂസിക് സിസ്റ്റം കാര്യങ്ങളെല്ലാം ഇന്റഗ്രേറ്റ് ചെയ്ത് കമ്പനി സംഭവങ്ങൾ തന്നെയാണ്.
പവർ വിൻഡോ എല്ലാം കമ്പനി ബിൽഡ് വരുന്നതാണ്.
Features, basic features, power window കാര്യങ്ങളെല്ലാം വരുന്ന വണ്ടിയായതുകൊണ്ട് എക്സ്ട്രാ അലോയ് മാത്രമേ ചെയ്തിട്ടുള്ളൂ.
കൊടുത്തിട്ടുണ്ട്.
70,000 കിലോമീറ്റർ ഓടിയ വണ്ടിയാണ് കേട്ടോ ഇത്. എത്ര ചോദിക്കണ വില? വിലയൊക്കെ ചെറിയ രീതിയിൽ അഡ്ജസ്റ്റ്മെന്റുകൾ ഉണ്ടാവും. ഫിനാൻസ് കിട്ടുമായിരിക്കുമല്ലോ.
മാക്സിമം ചെയ്ത് കൊടുക്കാൻ.
വെറും 20,000 രൂപയ്ക്ക് ഡൗൺ പേയ്മെന്റ് അടച്ചു കഴിഞ്ഞാൽ, അല്ലെ കുറഞ്ഞ ഡൗൺ പേയ്മെന്റിൽ നിങ്ങൾക്ക് ഇറക്കാൻ പറ്റിയ ഒരു വണ്ടിയാണ് ഈ കിടക്കുന്ന വാഗണാർ എന്ന് പറയുന്നത്. Hello guys, welcome back to our channel. Ismi Arun. ഞാനിപ്പോൾ ഉള്ളത് Ernalulam ജില്ലയിൽ Perumbavoor Malamuri എന്ന് പറയുന്ന സ്ഥലത്താണ്, യൂസ്ഡ് കാർ ഷോറൂമിലാണ്. ഇന്നത്തെ വീഡിയോയിൽ സീറോ ഡൗൺ പേയ്മെന്റ് വണ്ടികളുണ്ട്. അത് കൂടാണ്ട് നിങ്ങൾ ബാക്കിലേക്ക് നോക്കുകയാണെങ്കിൽ ഫാമിലി കാറുണ്ട്, ചെറിയ വണ്ടികളുണ്ട്, വലിയ വണ്ടികളുണ്ട്, സെഡാൻ വണ്ടികളുണ്ട്, പ്രീമിയം വണ്ടികളുണ്ട്, ഓൾ വീൽ ഡ്രൈവ് വണ്ടികളുണ്ട്. അപ്പോൾ എല്ലാ കാറ്റഗറിയിലുള്ള വണ്ടികളുള്ള ഒരു ഷോറൂമാണ്. ഷോറൂമിന്റെ പേര് പറയുന്നത് Perumbavoor cars എന്നാണ് കേട്ടോ. അപ്പോൾ ഈ ഷോറൂമിലെ വീഡിയോ ആണ് നിങ്ങൾ കാണാൻ പോകുന്നത്. കുറേ വണ്ടികളുണ്ട്, രണ്ട് പാർട്ടായിട്ടായിരിക്കും നമ്മൾ ചെയ്യാൻ പോകുന്നത്. അപ്പോൾ പാർട്ട് 1 ആണ് നിങ്ങൾ കാണാൻ പോകുന്നത്. നേരെ നമുക്ക് വണ്ടി പരിചയപ്പെട്ടു തുടങ്ങാം. അപ്പോൾ വണ്ടികൾ പരിചയപ്പെടുന്നതിന് മുമ്പ് Perumbavoor കാർസിന്റെ ഓണറെ നമുക്ക് പരിചയപ്പെടാം. ഹലോ, പേരെന്താണ്?
ആണല്ലോ. പേര് Shiyas
Shiyas. Welcome to our channel. അപ്പോൾ നമ്മുടെ ഷോറൂമിന്റെ പ്രത്യേകത ഞാൻ അന്വേഷിച്ചായിരുന്നു. അല്ല, കിടിലം ക്വാളിറ്റിയുള്ള വണ്ടികളല്ലേ?
ആയിരിക്കും.
അല്ലേ?
റീപ്ലേസ്മെന്റ് ഉള്ള വണ്ടികളൊന്നും ഉണ്ടാവില്ല നമ്മുടെ ഒന്നും.
റീപ്ലേസ്മെന്റ് ഉള്ള വണ്ടികളുണ്ടാവില്ല, ഫ്ലഡ് വണ്ടി ഉണ്ടാവുമോ?
ഫ്ലഡ് ഉണ്ടാവില്ല, മേജർ ആക്സിഡന്റ് ഉള്ള ഒരു വണ്ടികളും ഉണ്ടാവില്ല.
അങ്ങനെയുള്ള ഒരു പ്രശ്നങ്ങളും ഉണ്ടാവില്ല. അതുകൊണ്ട് ഓരോ വണ്ടി എടുത്ത് ചെല്ലുമ്പോഴും നമ്മൾ ഫ്ലഡ് ഇല്ല, ആക്സിഡന്റ് ഇല്ല, റീപ്ലേസ്മെന്റ് ഇല്ല എന്ന് പറയുന്നില്ല. ചെറിയ ചെറിയ എന്തെങ്കിലും റീപ്ലേസ്മെന്റ്
തീർച്ചയായും ചെറിയ ബമ്പർ റീപ്ലേസ് അങ്ങനെ ചെറിയ അതൊക്കെ പറഞ്ഞാൽ കൊടുക്കുള്ളൂ.
അത് പറഞ്ഞേ കൊടുക്കുള്ളൂ. അത് എല്ലാ വണ്ടികൾക്കും ഉണ്ടാവും, സ്വാഭാവികമായിട്ടുള്ള കാര്യങ്ങളാണ്. മേജർ ആയിട്ടുള്ള ഒരു ഇഷ്യൂവും ഇന്നത്തെ വീഡിയോയിൽ കാണിക്കുന്ന ഒരു വണ്ടിയിലും ഇല്ല കേട്ടോ. അപ്പോൾ ആദ്യത്തെ വണ്ടി എന്ന് പറയുന്നത് ഹോണ്ടയുടെ ജാസ് ആണ് അല്ലേ?
ഹോണ്ടയുടെ ജാസാണ്, പെട്രോളാണ്, വി ആണ്.
വി
80,000 കിലോമീറ്റർ ഓടിക്കുന്നു.
80,000 കിലോമീറ്റർ ഓടിയിട്ടുണ്ട്.
സെക്കൻഡ് ഓണർഷിപ്പാണ്.
സെക്കൻഡ് ഓണർഷിപ്പാണ്.
നമുക്കൊരു 4.5 ലക്ഷം രൂപ കൊടുക്കാം.
4.5 ലക്ഷം രൂപ ഉണ്ടെങ്കിൽ ഈ വണ്ടി കൊടുക്കാം.
2016 മോഡല് ജാസ് വി.
ജാസ് വി അല്ലേ? 4.5 ലക്ഷം രൂപയിൽ എന്തെങ്കിലും അഡ്ജസ്റ്റ്മെന്റുകളൊക്കെ ഉണ്ടാവും.
ചെറിയ വ്യത്യാസങ്ങൾ ചെയ്ത് കൊടുക്കാം.
നമ്മുടെ സബ്സ്ക്രൈബേഴ്സിന് സ്പെഷ്യലായിട്ട് മാക്സിമം ലോൺ ചെയ്ത് കൊടുക്കാം അല്ലേ?
മാക്സിമം ലോണും ചെയ്ത് കൊടുക്കാം. ഒരു 4 ലക്ഷം രൂപ, 4.25 ലക്ഷം രൂപ ലോണും ചെയ്ത് കൊടുക്കാം.
ഓ, അത്രയും ലോണും കിട്ടും അല്ലേ?
ലോൺ കിട്ടും.
ടയർ കണ്ടീഷനൊക്കെ ഓക്കെ ആണെങ്കിൽ നല്ല കിഡില്
ടയറെല്ലാം ഒരു ആവറേജ് ഒരു 75% മുകളിലുണ്ട്.
75% മുകളിൽ ടയർ കണ്ടീഷൻ ഉള്ള വണ്ടിയാണ്. വേറെ അങ്ങനെ തട്ടും മുട്ടും റീപ്ലേസ്മെന്റുകളൊന്നും ഉള്ള വണ്ടിയല്ല. ഇന്റീരിയർ സൈഡാണ് നിങ്ങൾ കണ്ടല്ലോ, മികച്ച ക്വാളിറ്റി തന്നെ നിൽക്കുകയാണ്. അപ്പോസ്റ്റിക്കും കാര്യങ്ങൾക്കൊന്നും വേറെ പ്രശ്നങ്ങളൊന്നുമില്ല. എക്സ്ട്രാ ഒന്നും ചെയ്ത വണ്ടിയല്ലോ, സ്റ്റോക്ക് കണ്ടീഷൻ തന്നെ കിടക്കുന്ന വണ്ടിയാണ്.
ഒന്നുമില്ല, സ്റ്റോക്ക് കണ്ടീഷൻ.
അടുത്ത വണ്ടി എന്ന് പറയുന്നത് അതിൻ്റെ ഉള്ളിലായിട്ട് ഒരു വാഗണർ ഒളിച്ച് കിടപ്പുണ്ട്.
ഷൂട്ട് ചെയ്യാൻ കുറച്ച് പണിയായിരിക്കും.
അതിലെ കയറി ഫ്രണ്ടിൽ ചെയ്യാം.
ഓക്കെ, ഇതിൻ്റെ ഡീറ്റെയിൽസ് പറഞ്ഞോ.
2016 model, single ownership, 50,000 kilometre,
2016 model, single ownership, 50,000 kilometre. ഇത് ഏതായിരുന്നു?
LXI ഓപ്ഷനിൽ വണ്ടിയാണ്.
LXI option എന്ന് പറയുമ്പോൾ ഉണ്ട്.
ഓപ്ഷനിൽ വരുന്ന വണ്ടിയാണ്.
ഓക്കെ, അപ്പോൾ ഇതിനകത്ത് എന്തൊക്കെ ഫീച്ചേഴ്സ് ആയിരിക്കും?
ഡിഫോഗർ കാര്യങ്ങളെല്ലാം ഉണ്ടാവും.
ഓക്കെ, ഡീഫോഗർ, ബാക്കിൽ ഡീഫോഗർ ലൈൻസ്, ഹെഡ് റെസ്റ്റ് വരുന്നുണ്ട്.
ഹെഡ്റെസ്റ്റ് കാര്യങ്ങളെല്ലാം ഉണ്ടാവും.
മ്യൂസിക് സിസ്റ്റം സെപ്പറേറ്റ് ചെയ്താണോ?
ആ, സെപ്പറേറ്റ് ചെയ്തതാണ്.
സെപ്പറേറ്റ് ചെയ്താണ്. വേറെ അങ്ങനെ എക്സ്ട്രാ സെൻട്രൽ ലോക്ക് ഉണ്ട്.
സെൻട്രൽ ലോക്ക് കാര്യങ്ങളെല്ലാം അഡീഷണൽ ചെയ്തിട്ടുണ്ട്. ഫ്ലോർ മാറ്റ് ചെയ്തിട്ടുണ്ട്.
പവർ വിൻഡോ ഫ്രണ്ടിൽ പവർ വിൻഡോ, ബാക്കിൽ വൈൻഡറും ആണ് വരുന്നത്.
പവർ വിൻഡോ വരുന്നുണ്ട്.
ഇന്റീരിയർ സൈഡിലേക്ക് വരുമ്പോഴും വേറെ പ്രശ്നങ്ങളൊന്നുമില്ല. റിയർ ബാഗ് കൂടി ഞാൻ കാണിച്ചു തരാം. ബാക്കിൽ വൈൻഡറാണ് വരുന്നത്, പവർ വിൻഡോ അല്ല വരുന്നത്. LXI ഓപ്ഷണലാണ് വേരിയന്റ് വരുന്നത്. ടയർ കണ്ടീഷൻ ഒക്കെ പുതിയ ടയറാണല്ലേ?
അതെ,
വണ്ടിക്ക് പുതിയ ടയറാണ് ഇട്ടിരിക്കുന്നത്. 4 പുതിയ ടയർ ഉണ്ട്. എത്രയാണ് ചോദിക്കണ വില?
നമുക്ക് 3.5 ലക്ഷം രൂപ കൊടുക്കാം.
3.5 ലക്ഷം രൂപയാണ് ഈ വാഗണാറിന് ചോദിക്കുന്നത്.
കിലോമീറ്റർ 50,000 കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ, single ownership.
Single ownership. അപ്പോൾ ഫിനാൻസ് കിട്ടുമല്ലോ വണ്ടിക്ക്?
ഒരു 3 to 3.30 വരെ ഫിനാൻസും ചെയ്യാം.
3.30 വരെ മാക്സിമം നമുക്ക് ഫിനാൻസും കിട്ടുന്നു കേട്ടോ. ഓക്കെ, അതാണ് വാഗണാറിൻ്റെ ഡീറ്റെയിൽസ് എന്ന് പറയുന്നത്. നേരെ നമുക്ക് അടുത്ത വണ്ടിയിലേക്ക് പോവാം.
2019 മോഡല് ന്യൂ സാൻഡ്രോ,
ആ, ന്യൂ സാൻഡ്രോ,
40,000 കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ, സിംഗിൾ ഓണർഷിപ്പ്.
40,000 കിലോമീറ്റർ ഓടിയ സിംഗിൾ ഓണർഷിപ്പിൽ വരുന്ന
19 മോഡല്.
2019 മോഡല് സാൻഡ്രോ ആണ് ഈ കിടക്കുന്നത്. എത്ര ചോദിക്കുന്ന വില?
ഇത് 3,40,000 രൂപ കൊടുക്കാം.
3,40,000 രൂപയാണ് ചോദിക്കുന്നത്.
ഒരു 3 to 3.25 വരെ ലോണും ചെയ്ത് കൊടുക്കാം.
3 to 3.25 വരെ ലോണും കിട്ടും അല്ലേ? ഇതിനൊക്കെ എന്ത് മൈലേജ് ഉണ്ടാവും സാൻഡ്രോ?
ഒരു 15 16 ആ റേഞ്ച് ഉണ്ടാവുള്ളൂ.
15 15 16-ഒക്കെ മൈലേജ് കിട്ടും അല്ലേ? ഓക്കെ, ഇതിലേതായിരുന്നു വേരിയന്റ്?
ഇത് എറാ പ്ലസ്
Era plus. Era plus എന്ന് പറയുമ്പോൾ മിഡ് വേരിയന്റ് അല്ലേ?
മിഡിൽ വേണം, മിഡിൽ ഓപ്ഷനാണ്.
മിഡിൽ ഓപ്ഷൻ ആണ്. ഓക്കെ, ബേസിക് ആയിട്ടുള്ള കാര്യങ്ങൾ മാത്രമായിരിക്കും ഉണ്ടാവുന്നത്. അതായത് പവർ വിൻഡോ ഒന്നും വരുന്നില്ല, വൈൻഡർ ആണ് വരുന്നത്. ഇന്റീരിയറിൽ വേറെ music 2 door power window വരുന്നുണ്ടോ?
2 ഡോർ power window വരുന്നുണ്ട്. ആ അതെ,
ഓക്കെ ഓക്കെ ഓക്കെ. ആ, ഇതിന്റെ പവർ വിൻഡോ ഇവിടെയാണ് കേട്ടോ വരുന്നത്. അതാണ് ഞാൻ ഡോറിൽ നോക്കിയിട്ട് കാണാൻ. പവർ വിൻഡോ ഈ ഒരു ഭാഗത്താണ് വരുന്നത്. 2 ഡോർ പവർ വിൻഡോ ആണ്. ബാക്കിൽ അതാ വൈൻഡർ ആണ് വരുന്നത്. പിന്നെ മ്യൂസിക് സിസ്റ്റം ഉണ്ട്.
ഇതിലേക്ക് ഞാൻ പറഞ്ഞല്ലേ.
എക്സ്ട്രാ ആംറസ്റ്റ് കാര്യങ്ങളെല്ലാം ചെയ്തിട്ടുണ്ട്. സീറ്റ് കവറൊക്കെ മാറ്റിയിട്ടുണ്ട്. വേറെ കുഴപ്പമൊന്നുമില്ല. ടയർ കണ്ടീഷൻ പറയുകയാണെങ്കിലും കുഴപ്പമില്ല. ഏകദേശം 60% മേലെ ഓടാനുള്ള ടയർ കണ്ടീഷനും ഉണ്ട് കേട്ടോ. ഇനി നമുക്ക് നേരെ നമ്മുടെ ഇന്നത്തെ വീഡിയോയിൽ സീറോ ഡൗൺ പേയ്മെന്റ് വണ്ടി ഉണ്ടോ, മറക്കണ്ട. നമുക്ക് ഇടയ്ക്ക് എവിടെയെങ്കിലുമൊക്കെ ആയിട്ടായിരിക്കും കാണിക്കാൻ പോകുന്നത്. അപ്പോൾ അടുത്ത വണ്ടിയിലേക്ക് പോവാം. അപ്പോൾ അടുത്ത നമ്മളൊരു പ്രീമിയം വണ്ടിയിലേക്ക് വന്നിരിക്കുകയാണ്. ഓഡിയുടെ A4 അല്ലേ?
A4 2013 മോഡലാണ്, റീ രജിസ്ട്രേഷൻ വാഹനമാണ്.
2013 മോഡലാണ്. റീ രജിസ്ട്രേഷൻ വണ്ടിയാണോ?
80,000 കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ.
എത്ര?
80,000 കിലോമീറ്റർ
80,000. ഓക്കെ.
ജെന്യൂൻ കിലോമീറ്റർ ആണ്. കമ്പനി സർവീസാണ്.
ആ, ഓണർഷിപ്പോ?
ഓണർഷിപ്പ് തേർഡ്, നിലവിൽ തേർഡിലേക്കായിട്ടുണ്ട്.
തേർഡ് ഓണർഷിപ്പ്. നിലവിൽ തേർഡ് ഓണർഷിപ്പിലാണ് കിടക്കുന്നത്.
ഈ വാഹനം വന്നിട്ടുള്ളൂ. ഫുള്ള് ടച്ച് ആൻഡ് പോളിഷ് ചെയ്ത് വൃത്തിയാക്കി കൊടുക്കാം.
ആ, വണ്ടി ഇപ്പോൾ വന്നിട്ടുള്ളൂ കേട്ടോ. കുറച്ച് പോളിഷിങ്ങും കാര്യങ്ങളൊക്കെ ബാക്കിയുണ്ട്. ഇവിടെ കിടന്നപ്പോൾ നമ്മളൊന്ന് കാണിച്ചെന്നേ ഉള്ളൂ. എത്ര അതിന് ചോദിക്കണ വില?
ഇത് നമുക്ക് 10 ലക്ഷം രൂപ കൊടുക്കാം.
10 ലക്ഷം രൂപ കൊടുക്കാം.
ആ,
ഫിനാൻസ് അവൈലബിൾ ആണോ ഇതിന്?
ഇത് നമ്മൾ ശ്രമിക്കാം.
ശ്രമിക്കാം അല്ലേ? എത്ര രൂപ വരെ കിട്ടുമായിരിക്കും?
ഏകദേശം ഒരു 5 to 6 റേഞ്ചിൽ.
5 to 6 വരെയൊക്കെ ഫിനാൻസ് കിട്ടും. നിങ്ങൾക്കൊരു 4 രൂപയൊക്കെ ഡൗൺ പേയ്മെന്റ് അടച്ചു കഴിഞ്ഞാൽ ഇറക്കാൻ പറ്റിയ ഒരു നീറ്റ് ക്വാളിറ്റിയിലുള്ള ഓഡി തന്നെയാണ്. ഇന്റീരിയർ കാണിച്ചില്ലേ? ടയർ കണ്ടീഷൻ പക്ക നീറ്റാണ്.
ഇന്റീരിയർ എല്ലാം പക്കാ നീറ്റാണ്.
ഇന്റീരിയർ ടയർ കണ്ടീഷൻ പറയുവാണെങ്കിലും കുഴപ്പമൊന്നുമില്ല. ഒരു 50 ശതമാനത്തോളം ടയറൊക്കെ ഉണ്ട്. ഗുഡ് കണ്ടീഷനായിട്ട് തന്നെ കിടക്കുകയാണ് ഓഡി. അപ്പോൾ ഓഡിയുടെ എന്തെങ്കിലും കാര്യങ്ങൾ ഡീറ്റെയിൽസ് നിങ്ങൾക്ക് അറിയണമെന്നുണ്ടെങ്കിൽ നേരെ വിളിച്ചോളൂ. കോൺടാക്ട് ഡീറ്റെയിൽസ് എല്ലാം നമ്മൾ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഇട്ടേക്കാം. നമുക്ക് ഏത് ഇയർ മുകളിലേക്കുള്ള വണ്ടികൾക്ക് ഫിനാൻസ് കിട്ടുക?
2011-ന് മുകളിലേക്കുള്ള വാഹനത്തിനൊക്കെ നമുക്ക് ലോൺ ചെയ്ത് കൊടുക്കാം, ഫിനാൻസ് ചെയ്ത് കൊടുക്കാം.
11 മുതൽ മുകളിലേക്ക് ഫിനാൻസ് കിട്ടും അല്ലേ? ഫിനാൻസിൻ്റെ ഡോക്യുമെന്റ്സ് എന്തൊക്കെയാണ്?
Land tax, bank statement, PAN, Aadhaar.
PAN, Aadhaar.
പിന്നെ മാക്സിമം നമുക്ക് സിബിൽ സ്കോർ ഉള്ളവർക്കാണ് നമുക്ക് മാക്സിമം ലോൺ ചെയ്ത് കൊടുക്കാൻ പറ്റുള്ളൂ.
ലോൺ ചെയ്ത് കൊടുക്കാൻ പറ്റുള്ളൂ. നല്ല ട്രാക്ക് ഉള്ളവർക്ക്
എല്ലാ കസ്റ്റമേഴ്സും നമുക്ക് ചെയ്ത് കൊടുക്കാൻ പറ്റിയെന്ന് പറയില്ല. മാക്സിമം ഒരു 750 740 ആണെങ്കിൽ നമുക്ക് മാക്സിമം ലോൺ ചെയ്ത് കൊടുക്കാം.
ലോൺ ചെയ്ത് കൊടുക്കാം. ഇപ്പോൾ സീറോ ഡൗൺ പേയ്മെന്റ് എന്ന് പറഞ്ഞതും
ഇതിപ്പോൾ വീട് കാണുന്നവർ പെട്ടെന്ന് നമുക്ക് എല്ലാവർക്കും ഫുൾ ലോൺ കിട്ടണമെന്ന് പ്രതീക്ഷിച്ചാൽ ചിലപ്പോൾ കിട്ടിയെന്ന് പറയില്ല,
അതെ, നല്ല ട്രാക്ക് ഉള്ളവർക്ക് മാത്രമായിരിക്കും സീറോ ഡൗൺ പേയ്മെന്റ് കിട്ടുക എന്നുള്ളത്. എപ്പോഴും നിങ്ങൾ ഓർത്ത് വെച്ചേക്കുക. ഞാൻ ഇടയ്ക്കിടയ്ക്ക് വീഡിയോസിൽ പറയാം, ലോൺ എടുത്തിട്ട് മുങ്ങി നടക്കണവരാണെങ്കിൽ കിട്ടില്ല അല്ലേ?
കിട്ടൂല.
അപ്പോൾ അത് നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. നമുക്ക് പ്രൊസീജിയർ എത്ര സമയം ഉണ്ടാവും? ലോൺ ഇട്ട് കഴിഞ്ഞാൽ 3-4 ദിവസത്തിനുള്ളിൽ, 3 വർക്കിംഗ് ഡേയ്സിനുള്ളിൽ കൊടുക്കാം അല്ലേ?
നമുക്ക് 3 വർക്കിംഗ് ഡേക്കുള്ളൊക്കെ ലോൺ കൊടുക്കാൻ പറ്റും.
അപ്പോൾ അതാണ് ഫിനാൻസിൻ്റെ ഡീറ്റെയിൽസ് എന്ന് പറയുന്നത്. നമുക്ക് അടുത്ത വണ്ടി പരിചയപ്പെടാം. അടുത്ത ഒരു ഡസ്റ്റർ ആണ്. ഇത് 4 വീൽ ഡ്രൈവ് വണ്ടിയാണ് കേട്ടോ. ഇന്നത്തെ വീഡിയോയിൽ രണ്ട് ഡസ്റ്റർ ഉണ്ട് അല്ലേ? ഒന്ന് റിയൽ വീൽ ഡ്രൈവും ഒന്ന് 4 വീൽ ഡ്രൈവും.
2 ഡസ്റ്ററുണ്ട്, ഒന്ന് 4 വീൽ ഡ്രൈവ്.
നമുക്ക് 4 വീൽ ഡ്രൈവിന്റെ ഡീറ്റെയിൽസ് പറയാം.
2015 മോഡലാണ്, 4 വീൽ ഡ്രൈവ് ആണ്, 1 ടൺ ആണ്, കമ്പനി സർവീസാണ്, 1,30,000 കിലോമീറ്റർ ഓടിയിട്ടുണ്ട്, സെക്കൻഡ് ഓണർഷിപ്പാണ്.
ഓക്കെ ഓക്കെ ആ ഓക്കെ.
ഇത് നമുക്ക് 5,25,000 രൂപ കൊടുക്കാം.
5,25,000 രൂപയ്ക്ക് ഈ ഡസ്റ്റർ കൊടുക്കാം. ഫിനാൻസ് കിട്ടൂലേ?
ഒരു 5 ലക്ഷം രൂപ വരെ ലോണും ചെയ്ത് കൊടുക്കാം.
5 ലക്ഷം രൂപ വരെ ഫിനാൻസ് കിട്ടും.
ലോൺ ചെയ്ത് കൊടുക്കാം.
5 ലക്ഷത്തി എത്ര പറഞ്ഞേ?
25,000.
25,000. അപ്പോൾ 25,000 രൂപയൊക്കെ ഉണ്ടെങ്കിൽ ഡൗൺ പേയ്മെന്റ് അടച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഈ 4 വീൽ ഡ്രൈവ് വണ്ടി വീട്ടിൽ കൊണ്ടുപോകാം അല്ലേ? പിന്നെ അടവടച്ചാൽ മതി പയ്യെ പയ്യെ. അപ്പോൾ ഇതിൻ്റെ റീപ്ലേസ്മെന്റും കാര്യങ്ങളൊന്നും ഇല്ലാത്ത വണ്ടിയാണ്.
റീപ്ലേസ്മെന്റോ കാര്യങ്ങളോ ഒന്നും ഇല്ലാത്തതുണ്ട്, ഒന്നുമില്ല.
പിന്നെ എക്സ്ട്രാ ഒന്നും ചെയ്തിട്ടില്ല.
ഫുൾ ഹിസ്റ്ററി നമ്മുടെ കയ്യിൽ അവൈലബിൾ ആണ്.
കമ്പനി കണ്ടീഷൻ, കമ്പനി അലോയ്, ടയറെല്ലാം പുതിയ ടയറാണ്.
കമ്പനി അലോയ്സ് ഒക്കെയാണ്, ടയറെല്ലാം പുതിയതാണ്.
കമ്പനി അലോയ് ആണ് കിടക്കുന്നത്. കമ്പനി ഇന്റീരിയർ ആണ് കിടക്കുന്നത്. എക്സ്ട്രാ ഒന്നും ചെയ്ത വണ്ടിയല്ല, റീപ്ലേസ്മെന്റ് കാര്യങ്ങളൊന്നുമില്ല. സർവീസ് ഹിസ്റ്ററി ഉള്ള വണ്ടിയാണ് അല്ലേ?
അതെ,
യെസ്. അപ്പോൾ നമുക്ക് അടുത്ത വണ്ടിയിലേക്ക് പോവാം. അടുത്ത വണ്ടി എന്ന് പറയുന്നത് ഒരു ഇന്നോവയാണല്ലേ?
2015 മോഡലാണ്, ഇന്നോവ ഇസഡ് ആണ്, ടോപ്പ് എൻഡ് വാഹനമാണ്.
ആ, ഇസഡ് ടോപ്പ് എൻഡ് വാഹനമാണ്. എത്ര കിലോമീറ്റർ ഓടിയുണ്ട്?
1,10,000 kilometre full company service ഉള്ള വാഹനമാണ്.
Full company service, original Kerala വണ്ടിയല്ലേ?
ഇത് റീ വണ്ടിയാണ്, റീ രജിസ്റ്റർ ചെയ്ത വാഹനമാണ്.
റീ വണ്ടിയാണല്ലേ? ഓക്കെ. അപ്പോൾ റീ വണ്ടിയായിട്ടും സർവീസൊക്കെ ഫുൾ കമ്പനി സർവീസ് ഉള്ള റീ വണ്ടിയാണ് ഈ കിടക്കുന്നത്.
ഫുൾ കമ്പനി സർവീസാണ്.
ഫുൾ ഓപ്ഷൻ വണ്ടിയാണ്.
ഫുൾ കവർ ഇൻഷുറൻസ് 12 ലക്ഷം രൂപ പുതിയ ഇൻഷുറൻസ് ഉണ്ട് IDV ഉള്ളത്.
ഓക്കെ, ഇൻഷുറൻസും ഫുള്ള് ചെയ്തിട്ടുണ്ട്. എത്ര ചോദിക്കണ വില?
ഇത് നമുക്ക് 11.5 ലക്ഷം രൂപ കൊടുക്കാം.
11.5 ലക്ഷം രൂപയാണ് ഈ വണ്ടിക്ക് ചോദിക്കുന്ന വില എന്ന് പറയുന്നത്.
10 ലക്ഷം രൂപ വരെ ലോണും ചെയ്ത് കൊടുക്കാം.
10 ലക്ഷം രൂപ വരെ ലോൺ ചെയ്തു.
ലോണും ചെയ്ത് കൊടുക്കാം.
ഒന്നരയൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ വണ്ടി ഇറക്കാം കേട്ടോ. ഇതിനകത്ത് എക്സ്ട്രാ ഒന്നും ചെയ്തിട്ടില്ലല്ലോ.
ഒന്നും ചെയ്തിട്ടില്ല. ഈ ഗ്രില്ലൊക്കെ ഒന്ന് ബ്ലാക്ക് ചെയ്തിട്ടുണ്ടെന്ന് മാത്രമേ ഉള്ളൂ.
ഈ ആ ഓക്കെ, ഫ്രണ്ടിലത്തെ ഗ്രില്ല് ഇന്റീരിയർ കാണിച്ചു കഴിഞ്ഞോ? ഇന്റീരിയർ ഒന്നും എക്സ്ട്രാ ചെയ്തിട്ടില്ല.
ഇന്ത്യയിലൊക്കെ ലെതർ കമ്പനി വരുന്നതാണ്.
കമ്പനി ലെതർ സംഭവങ്ങളാണ്, എക്സ്ട്രാ ഒന്നും ചെയ്തിട്ടില്ല. ഫ്രണ്ടിലേക്ക് വരുമ്പോൾ ഈ ഒരു ഗ്രില്ല് ഡീക്രോം ചെയ്തിട്ടുണ്ടെന്നുള്ളതല്ലാണ്ട് വേറെ ഒന്നും എക്സ്ട്രാ ചെയ്തിട്ടില്ല. അലോയ് ഉൾപ്പെടെ കമ്പനി വരുന്നതാണ്. ടയർ കണ്ടീഷൻ പറയുകയാണെങ്കിൽ പുതിയ 4 ടയറാണ് കിടക്കുന്നത്. വേറെ കുഴപ്പമൊന്നുമില്ല കേട്ടോ. നല്ല നീറ്റ് ക്വാളിറ്റിയിലുള്ള വണ്ടിയാണ്.
ഈ ഇന്നോവ എന്ന് പറയുന്നത്. റീ വണ്ടിയാണ് കേട്ടോ. നേരെ നമ്മൾ വാഗണാറിലേക്ക് വരികയാണ്. മാരുതി സുസുക്കിയുടെ
ഇത് 2021 മോഡലാണ്.
21 മോഡലാണ്.
1.2 VXI ഓപ്ഷനിൽ വരുന്ന വാഹനമാണ്.
ആ, VXI optional. Okay, എത്ര കിലോമീറ്റർ ഓടിയുണ്ട്?
30,000 കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ, സിംഗിൾ ഓണർ.
30,000.
ആ,
ആകെ 30,000 കിലോമീറ്റർ ഓടി 21 മോഡൽ വണ്ടിയാണ്. സിംഗിൾ ഓണർഷിപ്പ് വണ്ടിയാണ്. VXI optional അല്ലേ? VXI optional എന്ന് പറയുമ്പോൾ ഇതിനകത്ത് ഫ്രണ്ടിൽ പവർ വിൻഡോ വരുന്നുണ്ട്.
സ്റ്റിയറിംഗ് കൺട്രോള് എല്ലാം അഡീഷണൽ വരുന്നുണ്ട്.
ബാക്കിൽ എവിടെ? ബാക്കിലും 4 ഡോർ പവർ വിൻഡോ വരുന്നുണ്ട് അല്ലേ?
ഉണ്ടുണ്ട്.
Okay, 4 door power window വരുന്നുണ്ട്. മ്യൂസിക് സിസ്റ്റം കാര്യങ്ങളെല്ലാം ഇന്റഗ്രേറ്റ് ചെയ്ത് കമ്പനി സംഭവങ്ങൾ തന്നെയാണ്. അപ്പോൾസ്റ്ററിയും കാര്യങ്ങളെല്ലാം കമ്പനി സെറ്റപ്പ് തന്നെയാണ്. എക്സ്ട്രാ ഒന്നും ചെയ്തിട്ടില്ല. എത്രയായിരുന്നു ഇതിന് ചോദിക്കണ വില?
ഇത് നമുക്ക് 5,65,000 രൂപ കൊടുക്കാം.
5,65,000.
5 ലക്ഷം രൂപ വരെ ലോണും ചെയ്ത് കൊടുക്കാം.
5 ലക്ഷം രൂപ വരെ ലോണും ചെയ്യാം. നമ്മൾ ഈ പറഞ്ഞ റേറ്റൊക്കെ അഡ്ജസ്റ്റ്മെന്റ് ഉണ്ടല്ലോ നമ്മുടെ സബ്സ്ക്രൈബേഴ്സിന്.
ചെറിയ വ്യത്യാസങ്ങളൊക്കെ നമുക്ക് എല്ലാവർക്കും ചെയ്ത് കൊടുക്കാം.
യെസ്, നമ്മുടെ സബ്സ്ക്രൈബേഴ്സിന് അഡ്ജസ്റ്റ്മെന്റ് ഒക്കെ ഉണ്ട് കേട്ടോ. 5 ലക്ഷം രൂപ വരെ നിങ്ങൾക്ക് ലോണും കിട്ടും. ഈ കിടക്കുന്ന വാഗണാർ 1.2 ആണല്ലേ?
ഇത് 1.2 ആണ്. ആണല്ലേ, 1200 cc
1200 cc. 1200 CCയുടെ കിടിലൻ വണ്ടിയാണ് ഈ കിടക്കുന്നത്. അപ്പോൾ അതാണ് വാഗണാറിന്റെ ഡീറ്റെയിൽസ്. നേരെ നമ്മൾ ഗ്രാൻഡ് ഐട്ടണിലേക്ക് വന്നിരിക്കുകയാണ്. ഇത് ഓട്ടോമാറ്റിക് ആണോ?
ഓട്ടോമാറ്റിക് ആണ്.
ഓട്ടോമാറ്റിക്. ഏതാ വേരിയന്റ് ഏതായിരുന്നു?
ഇത് ആസ്ത.
ആസ്റ്റ ടോപ്പ് എൻഡ് ആണല്ലേ?
ആ, ടോപ്പ് എൻഡ് ആണ്. 60,000 കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ.
60,000 കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ. ഏതായിരുന്നു ഇയർ?
2014 മോഡല്.
2014 മോഡൽ, 60,000 കിലോമീറ്റർ ഓടിയ top end automatic grand i10 ആണ് ഈ കിടക്കുന്നത്. ഇതിനും തട്ടും മുട്ടും റീപ്ലേസ്മെന്റ് ഒന്നും ഇല്ലാത്ത ഗുഡ് കണ്ടീഷൻ വണ്ടി തന്നെയല്ലേ അല്ലേ?
അതെ അതെ അതെ.
എന്താ എത്ര ചോദിക്കണ വില?
ഇത് നമുക്ക് 4 ലക്ഷം രൂപയ്ക്ക് ഫൈനൽ കൊടുക്കാം.
4 ലക്ഷം രൂപയ്ക്ക് ഫൈനൽ കൊടുക്കാം.
അതെ, ഒരു 3.5 3.60ഒക്കെ ഫിനാൻസും ചെയ്ത് കൊടുക്കാം.
ഫിനാൻസ് അവൈലബിൾ ആയിരിക്കുമല്ലോ. 3.60ഒക്കെ ഫിനാൻസും കിട്ടും. ഒരു 40 രൂപ അടച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഈ വണ്ടി വീട്ടിൽ കൊണ്ടുപോകാം. ഇതിൻ്റെയും ടയർ കണ്ടീഷനൊക്കെ പറയുവാണെങ്കിൽ അടിപൊളി കണ്ടീഷൻ തന്നെ കിടക്കുകയാണ്. ഏകദേശം 70-80% മേലെ ഓടാനുള്ള ടയർ കണ്ടീഷൻ കിടപ്പുണ്ട്. വേറെ എക്സ്ട്രാ ഒന്നും ചെയ്തതായിട്ട് കാണുന്നില്ല. എല്ലാം കമ്പനി സംഭവങ്ങൾ തന്നെയാണ് അല്ലേ? ഫ്രണ്ടിലെ ഗ്രില്ല് ഉൾപ്പെടെ എല്ലാം കമ്പനി സ്റ്റോക്ക് ഉണ്ട്.
എല്ലാം കമ്പനിയാണ്. ചെറിയൊരു ക്രോം മാത്രം അഡീഷണൽ ചെയ്തിട്ടുണ്ട്.
ആ, ഈ ക്രോം അതാണ് ചോദിച്ചത്, ഈ ക്രോം അഡീഷൻ ചെയ്തതാണ്, വേറെ ഒന്നും എക്സ്ട്രാ ചെയ്തിട്ടില്ല.
അതെ,
നല്ല നീറ്റ് ക്വാളിറ്റി തന്നെ കിടക്കുകയാണ്. ഒരു വെറൈറ്റി കളറുള്ള വണ്ടിയാണ്. ഗ്രേ ആണെന്ന് വെച്ചാൽ അതുമല്ല, ബ്ലൂ ആണെന്ന് വെച്ചാൽ അതുമല്ല, ഏതോ ഒരു കളർ. ഓക്കെ, നേരെ നമ്മൾ വീണ്ടും ഹ്യൂണ്ടായുടെ ഒരു i20യിലേക്ക് വന്നിരിക്കുകയാണ്. 20 ആ സ്പോർട്സ് ആണ്, ഡീസലാണ്,
2015 മോഡലാണ്. i20 sports ആണ്, ഡീസലാണ്. ആ, 95,000 കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ. Second ownership, full company service history കാര്യങ്ങളെല്ലാം ഉള്ളതാണ്.
95,000 kilometre. Okay, history ഉള്ള വണ്ടിയാണ്.
പുതിയ ഫുൾ കവർ ഇൻഷുറൻസ് ആണ്.
ഫുൾ കവർ ഇൻഷുറൻസ് ഉള്ളതാണ്.
ആ, ഫുൾ കവറാണ്.
ഫുൾ കവർ ആണല്ലേ? ഓക്കെ, ഫൈൻ. എത്ര ചോദിക്കണ വില?
ഇത് നമുക്ക് 5 ലക്ഷം രൂപ കൊടുക്കാം.
5 ലക്ഷം രൂപയ്ക്ക് കൊടുക്കാം. ഫിനാൻസ് കിട്ടുമല്ലോ.
ഒരു 4.5 ടു 4.60ഒക്കെ ഫിനാൻസും ചെയ്യാം.
4.5 to 4 ഡീസൽ വാഹനമാണ്.
diesel വാഹനമാണ്.
സ്പോർട്സ് ആണ് വേരിയന്റ് വരുന്നത്.
അത്യാവശ്യം ഫീച്ചേഴ്സ് എല്ലാം കമ്പനി ഇൻബിൽഡ് വരുന്നതാണ്.
അത്യാവശ്യം ഫീച്ചേഴ്സ് എല്ലാം, ഇന്റീരിയറൊന്നും എക്സ്ട്രാ ഒന്നും ചെയ്തിട്ടില്ലല്ലോ.
ഒന്നും ചെയ്തിട്ടില്ല.
എല്ലാം കമ്പനി, എല്ലാം കമ്പനി സംഭവങ്ങൾ തന്നെയാണ്.
അലോയ്സ് എക്സ്ട്രാ ആഡ് ചെയ്തിട്ടുണ്ട്.
അലോയ്സ് മാത്രമാണ് എക്സ്ട്രാ ചെയ്തിട്ടുള്ളൂ. ടയർ കണ്ടീഷനൊക്കെ പറയുകയാണെങ്കിൽ പുതിയ ടയറാണ് കിടക്കുന്നത്, കുഴപ്പമൊന്നുമില്ല. ഏകദേശം 80-90% ഓടാനുള്ള ടയർ കിടപ്പുണ്ട്. വേറെ കുഴപ്പമൊന്നുമുള്ള വണ്ടിയല്ല കേട്ടോ i20 എന്ന് പറയുന്നത്. നേരെ നമ്മൾ ഡിസയറിലേക്ക് വരിക.
2016 മോഡല്, സ്വിഫ്റ്റ് ഡിസയർ ആണ്, VDI ആണ്, ഡീസലാണ്.
ഓക്കെ, ആ ഡീസൽ VDI variant ആണ്.
1,40,000 കിലോമീറ്റർ ഫുള്ള് കമ്പനി സർവീസ് ഉള്ള വാഹനമാണ്. മേജർ സർവീസ് എല്ലാം കമ്പനി ചെയ്തേക്കുന്നതാണ്.
1,40,000 കിലോമീറ്റർ ഓടിയ വണ്ടി. ആ കറക്റ്റ് കമ്പനിയിൽ സർവീസ് ഹിസ്റ്ററി ഉള്ള വണ്ടിയാണ്. 1,40,000 കിലോമീറ്റർ ഓടിയ വാഹനമാണ്. എത്രയാണ് ചോദിക്കുന്ന വില?
ഇത് നമുക്ക് 5 ലക്ഷം രൂപ കൊടുക്കാം.
ആ 5 ലക്ഷം രൂപയാണ് ഈ വാഹനത്തിന് ചോദിക്കുന്ന വില.
ചെറിയ വ്യത്യാസങ്ങളൊക്കെ ചെയ്തും കൊടുക്കാം.
ആ അഡ്ജസ്റ്റ്മെൻറ്റ് എല്ലാ വണ്ടിക്കും ഉണ്ട് കേട്ടോ. നിങ്ങളുടെ ഈ പ്രൈസൊക്കെ നെഗോഷ്യബിൾ ആണ്. എത്ര ഫിനാൻസ് കിട്ടുമായിരിക്കും നമുക്ക്?
ഇത് 4 to 4.25, 4.5 വരെ ചെയ്ത് കൊടുക്കാം.
4 to 4.25, 4.5 വരെ എല്ലാം.
അലോയ്സൊക്കെ എക്സ്ട്രാ ആഡ് ചെയ്തിട്ടുണ്ട്.
യെസ്, ആ യെസ്, അലോയ് ചെയ്തിട്ടുണ്ട്.
കമ്പനി അലോയ് തന്നെയാണ്.
സുസുക്കിയുടെ തന്നെ അലോയ് ആണ് ചെയ്തിരിക്കുന്നത്. വേറെ എക്സ്ട്രാ ഒന്നും ചെയ്തിട്ടില്ല. കമ്പനി സംഭവങ്ങളൊക്കെ തന്നെയാണ് കിടക്കുന്നത്.
സെക്കൻഡ് ഓണർഷിപ്പാണ്.
സെക്കൻഡ് ഓണർഷിപ്പ് ആണല്ലേ? ഓക്കെ. അപ്പോൾ ഇതിൻ്റെ ഡീറ്റെയിൽസ് നമ്മൾ പറഞ്ഞില്ലേ?
ആ പറ.
യെസ്. അപ്പോൾ ഇതാണ് ഡിസയറിൻ്റെ കാര്യങ്ങൾ. ഇനി നമുക്ക് സീറോ ഡൗൺ പേയ്മെൻറ്റ് വണ്ടി പരിചയപ്പെട്ടാലോ?
ആ പരിചയപ്പെടാം.
സീറോ ഡൗൺ പേയ്മെൻറ്റ് വണ്ടി എന്ന് പറയുമ്പോൾ ഒരു വണ്ടിയല്ല, ഒന്ന് രണ്ട് വണ്ടികളുണ്ട്. അതിലാദ്യം നമുക്ക് ഇയോൺ പരിചയപ്പെടാം. ഇയോണിൻ്റെ ഡീറ്റെയിൽസ് പറഞ്ഞോ.
ഇത് 2018 മോഡല് ആണ്.
18 മോഡല്. ആ സിംഗിൾ ഓണർഷിപ്പാണ്.
സിംഗിൾ ഓണർഷിപ്പാണ്. 40,000 കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ.
40,000 കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ. ഓക്കെ,
നമുക്കത് ഫുൾ ലോൺ ചെയ്ത് കൊടുക്കാം.
ഫുൾ ലോൺ ചെയ്യാൻ പറ്റുന്ന വണ്ടിയാണ് കേട്ടോ. അതായത് ഒരു രൂപ പോലും മുടക്കാതെ നിങ്ങൾക്ക് വണ്ടി ഇറക്കാൻ പറ്റുന്നതാണ്, നല്ല ട്രാക്ക് ഉണ്ടെങ്കിൽ മാത്രം. ഇതിൻ്റെ ഈ സിസ്റ്റം ഒക്കെ സെപ്പറേറ്റ് ചെയ്തല്ലേ?
അതെ അതെ.
സിസ്റ്റം സീറ്റിൻ്റെ അപ്പോൾസ്ട്രി ഒക്കെ മാറ്റി സെപ്പറേറ്റ് ചെയ്തിട്ടുണ്ട്. വേറെ കുഴപ്പമൊന്നുമില്ല, അടിപൊളി കണ്ടീഷൻ തന്നെ കിടക്കുന്നു. വേറെ അങ്ങനെ എക്സ്ട്രാ ചെയ്തതായിട്ടൊന്നും കാണുന്നില്ല. 2018 എന്ന് പറയുമ്പോൾ ഇത് 800 ccയുടെ വണ്ടിയല്ലേ?
ആ 800 cc ആണ്.
ആ ഒരു സമയത്ത് ഒരു 1000 ccയുടെ ഒരു ലിമിറ്റ് നമ്മുടെ കയ്യിലുണ്ടല്ലേ?
1000 ccയുടെ വാഹനവും നമ്മുടെ കയ്യിലുണ്ട്.
ഓക്കെ. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ അത് അപ്പുറത്ത് കിടക്കുകയാണല്ലേ?
അതെ.
അത് ചിലപ്പോൾ നിങ്ങൾ അടുത്ത വീഡിയോ ആയിട്ടായിരിക്കും കാണുന്നത് കേട്ടോ. ഇത് 800 ccയുടെ വണ്ടിയാണ്. എത്ര ചോദിക്കുന്ന വില ഇതിന്?
ഇത് 2,45,000 രൂപ കൊടുക്കാം.
2,40,000. ഫുൾ ലോൺ കിട്ടാൻ സാധ്യതയുള്ള വണ്ടിയാണ്, നിങ്ങൾ നല്ല ട്രാക്കുള്ള വ്യക്തിയാണെങ്കിൽ. ഓക്കെ. അപ്പോൾ ഇത് ടാറ്റയുടെ സെസ്റ്റ് ഇല്ലേ?
സാറ്റർഡേ സെസ്റ്റ് ആണ്.
Zest XC option,
XC ഓപ്ഷനാണ്. 2018 model, single ownership.
single ownership.
ആ
Okay. എത്ര കിലോമീറ്റർ ഓടിയിട്ടുണ്ട്?
1,20,000 കിലോമീറ്റർ ഡീസലാണ്.
1 ലക്ഷം. ഡീസൽ വണ്ടിയാണ്. 1,20,000 കിലോമീറ്റർ ഓടിയ വാഹനമാണ്. ഇതിനകത്ത്
നമ്മുടെയൊക്കെ സ്വിഫ്റ്റിലൊക്കെ വരുന്ന സെയിം എഞ്ചിൻ ക്വാഡ്രാജെറ്റ് വരുന്ന വാഹനമാണ്.
ആ യെസ്, സ്വിഫ്റ്റിലൊക്കെ വരുന്ന അതേ എഞ്ചിനുള്ളതാണ്. അപ്പോൾസിയൊക്കെ മാറ്റി നല്ല നീറ്റാക്കിയിട്ടുണ്ട്. Music system, touch screen system ഉണ്ട്. ബാക്കി ബാക്കിലായാലും നല്ല നീറ്റ് ക്വാളിറ്റി തന്നെ കിടക്കുകയാണ്. ആ സീറ്റൊക്കെ അടിപൊളി കുഷനിങ് ഉള്ള സീറ്റാക്കിയിട്ടുണ്ട്. വേറെ ഒന്നും എക്സ്ട്രാ ചെയ്തിട്ടില്ല. ഇതിന് എത്ര ചോദിക്കണ വില?
ഇത് നമ്മൾ ആസ്കിംഗ് പ്രൈസ് 3,20,000 ആണ്.
ആ ചെറിയ വ്യത്യാസങ്ങളൊക്കെ ചെയ്യാം.
ചെറിയ വ്യത്യാസങ്ങളൊക്കെ ചെയ്ത് കൊടുക്കാം. 3 ലക്ഷം രൂപ വരെ ലോണും ചെയ്ത് കൊടുക്കാം.
3 ലക്ഷം രൂപ. നല്ല ട്രാക്കുകളാണെങ്കിൽ ഫുൾ ലോണും കിട്ടും, ഫുൾ ലോണും കിട്ടും.
ഫുള്ളും കിട്ടും.
അതാണ് സെസ്റ്റിൻ്റെ കാര്യം എന്ന് പറയുന്നത്. അടിപൊളി കണ്ടീഷൻ കിടക്കുന്ന ഒരു സെഡാൻ വണ്ടിയാണല്ലേ? അത്യാവശ്യം ബൂട്ട് സ്പേസ് ഒക്കെ ഉള്ള നല്ല കിടിലൻ വണ്ടിയാണ്. ടാറ്റയുടെ ആ ഒരു ന്യൂ മോഡൽ വണ്ടികൾ വരുന്നതിന് മുമ്പുള്ള ഒരു ഷേപ്പിൽ അല്ലേ?
അതെ അതെ. ഇപ്പോഴത്തെ ടിഗോറൊക്കെ ഏകദേശം സെയിം തന്നെ.
ആ ടിഗോറിൻ്റെ ഒക്കെ ആ ഒരു ഏകദേശം ഒരു ഷേപ്പിലുള്ള വണ്ടിയാണ്. കുഴപ്പമില്ല, നല്ല സ്പേസ് ഉള്ള വണ്ടിയാണ് കേട്ടോ.
ഇന്റീരിയർ ആയാലും എല്ലാം. ഇനി നമുക്ക് അടുത്ത സീറോ ഡൗൺ പേയ്മെന്റ് വണ്ടിയിലേക്ക് പോകാം. അടുത്ത സീറോ വണ്ടിയിലേക്ക് പോകുന്നതിന് മുമ്പ് നമുക്കൊരു ഡിസയറിൻ്റെ ഇടയിൽ കിടപ്പുണ്ട്. ഡിസയർ ഡീറ്റെയിൽസ് പറഞ്ഞു.
2014 മോഡൽ VXI ആണ്.
ആ, VXI option.
Petrol വാഹനമാണ്.
ആ,
90,000 കിലോമീറ്റർ, സെക്കൻഡ് ഓണർഷിപ്പാണ്.
സെക്കൻഡ് ഓണർഷിപ്പ് കിടക്കുന്ന വാഹനം.
ഫുൾ കമ്പനി സർവീസാണ് വാഹനം.
ഓക്കെ, സർവീസ് ഹിസ്റ്ററി ഉള്ള വാഹനമാണ്.
14 മോഡൽ.
2014 മോഡലാണ്. ഫിനാൻസ് അവൈലബിൾ ആയിരിക്കും. എത്രയാണ് ചോദിക്കുന്ന വില?
നമുക്ക് 4 ലക്ഷം രൂപ കൊടുക്കാം.
4 ലക്ഷം രൂപ ഫിനാൻസ് അല്ല,
ചെറിയ വ്യത്യാസങ്ങളൊക്കെ ചെയ്തും കൊടുക്കാം. ഫിനാൻസ് മാക്സിമം ചെയ്യാം.
ആ 4 ലക്ഷം രൂപയാണ് ഇതിന് ചോദിക്കുന്നത്. ഫിനാൻസ് മാക്സിമം ഫിനാൻസും കിട്ടുന്ന ഒരു വാഹനമാണ് ഈ കിടക്കുന്നത്. ടയർ കണ്ടീഷൻ ഒക്കെ പറയുകയാണെങ്കിൽ കുഴപ്പമില്ല. 60% ഓടാനുള്ള ടയർ കണ്ടീഷൻ കിടപ്പുണ്ട്. എക്സ്ട്രാ ഒന്നും ചെയ്തതായിട്ട് കാണുന്നില്ല. ഇന്റീരിയർ ആയാലും ഞാൻ ജസ്റ്റ് ഇന്റീരിയർ ഓടിച്ചിട്ട് കാണിച്ചു തരാം. ഇന്റീരിയർ സൈഡിലേക്ക് വരുമ്പോഴും വലിയ കുഴപ്പമൊന്നുമില്ല. എക്സ്ട്രാ ഒന്നും ചെയ്തിട്ടില്ല. ഞാൻ പറഞ്ഞ പോലെ സീറ്റിനൊന്നും ഡാമേജ് ഇല്ല. എല്ലാം സ്റ്റോക്ക് കണ്ടീഷൻ തന്നെയാണ് കിടക്കുന്നത്. ഉണ്ടല്ലോ. നേരെ റിയർ സൈഡും കൂടി ഒന്ന് കാണിച്ചു തരാം. റിയർ സൈഡിലേക്ക് വരുമ്പോഴും സീറ്റിനൊന്നും ഗിയറിലും കാര്യങ്ങളൊന്നുമില്ല. നീറ്റ് കണ്ടീഷൻ തന്നെയാണ് കിടക്കുന്നത്. ബാക്ക് സൈഡിൽ നിന്ന് വരുമ്പോഴും വണ്ടിക്ക് അങ്ങനെ പ്രശ്നങ്ങളൊന്നും ഉള്ള വണ്ടിയല്ല. ഇതിനകത്ത് റിവേഴ്സ് ക്യാമറ ചെയ്തിട്ടുണ്ടല്ലേ?
ആ, സെൻട്രൽ ലോക്ക് VXIയിൽ അത്യാവശ്യം ഫീച്ചേഴ്സ് ഒക്കെ വരുന്നുണ്ട്.
റിവേഴ്സ് ക്യാമറ അഡീഷണൽ ചെയ്തിട്ടുണ്ട്.
അഡീഷണൽ ചെയ്തിട്ടുണ്ട്.
അതിൻ്റെ ക്യാമറ ഇവിടെ കണ്ടപ്പോഴാണ് അതിൻ്റെ ഡിസ്പ്ലേ, ആ ഈ സൈഡിൽ ഡിസ്പ്ലേ വെച്ചിട്ടുണ്ട്. ഇവിടെ ആയിട്ട് അതിൻ്റെ ഇത് വെച്ചിട്ടുണ്ട്. അങ്ങനെയുള്ള സംഭവങ്ങളല്ലാതെ വേറെ ഒന്നും എക്സ്ട്രാ ചെയ്തിട്ടില്ല. നേരെ നമ്മൾ i20യിലേക്കല്ലേ വന്നേ?
അതെ, 2012 മോഡലാണ്.
ഓക്കെ,
i20 ഡീസലാണ്. 6 സ്പീഡ് വാഹനമാണ്.
6 സ്പീഡ് വാഹനമാണ്.
അതെ,
ഓക്കെ, ഏതായിരുന്നു വേരിയൻറ്റ്?
മാഗ്നയാണ്.
Magna variant.
Alloys ഒക്കെ എക്സ്ട്രാ അഡീഷണൽ ആഡ് ചെയ്തിട്ടുണ്ട്.
എക്സ്ട്രാ അലോയ്സ് കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുള്ള വണ്ടിയാണ്. എത്ര കിലോമീറ്റർ ഓടിയുണ്ട്?
ഇത് 1,20,000 കിലോമീറ്റർ ഓടിയിട്ടുണ്ട്.
1,20,000 കിലോമീറ്റർ ഓടിയ വാഹനമാണ്. എത്രയാണ് ചോദിക്കുന്ന വില?
ഇത് 2,65,000 രൂപ കൊടുക്കാം.
2,65,000 രൂപ.
ഒരു 2 ടു 2.25 ലോണും ചെയ്ത് കൊടുക്കാം.
ലോണും ചെയ്ത് കൊടുക്കാം. ഓക്കെ, അപ്പോൾ ഇതാണ് ഈ വണ്ടിയുടെ ഡീറ്റെയിൽസ്. എക്സ്ട്രാ ചെയ്തത് അലോയ് അല്ലാതെ വേറെ ഒന്നും ചെയ്തിട്ടില്ലല്ലോ?
ഇല്ല, AC, power steering, power window എല്ലാം കമ്പനി ബിൽഡ് വരുന്നതാണ്.
ആ, features, basic features, power window കാര്യങ്ങളെല്ലാം വരുന്ന വണ്ടിയായതുകൊണ്ട് എക്സ്ട്രാ അലോയ് മാത്രമേ ചെയ്തിട്ടുള്ളൂ. വേറെ അങ്ങനെ കാര്യമായിട്ടൊന്നും ചെയ്തിട്ടില്ല. റീപ്ലേസ്മെൻറ്റും കാര്യങ്ങളൊന്നും ഉള്ള വണ്ടിയല്ല. ഗുഡ് കണ്ടീഷൻ തന്നെയുള്ള വണ്ടിയാണ് കേട്ടോ.
ഇത് 2019 മോഡല് ഗ്രാൻഡ് ഐട്ടനാണ്.
ആ, ഗ്രാൻഡ് ആയിട്ട്. ആ, ഇതിൻ്റെ ഡീറ്റെയിൽസ് പറഞ്ഞോ.
ഇത് മാഗ്നയാണ്.
മാഗ്ന.
അതെ, ഇത് നമുക്ക് ഫുൾ ലോൺ ചെയ്ത് കൊടുക്കാവുന്ന വാഹനമാണ്.
ഓക്കെ, ഫുൾ ലോൺ കിട്ടുന്ന അടുത്ത വാഹനമാണ് ഈ കിടക്കുന്ന ഗ്രാൻഡ് ഐറ്റം എന്ന് പറയുന്നത്.
19 മോഡലാണ്.
2019 മോഡൽ മാഗ്നയാണ് ഈ കിടക്കുന്ന വണ്ടി.
ഐട്ടൺ ഗ്രാൻഡാണ്.
ഗ്രാൻഡ് ഐറ്റം
50,000 കിലോമീറ്റർ, കമ്പനി സർവീസുള്ള വാഹനമാണ്.
50,000, കമ്പനി സർവീസ്, 50,000 കിലോമീറ്റർ ഓടിയ വാഹനമാണ്. എത്ര ചോദിക്കുന്ന വില?
ഇത് നമുക്ക് 4 ലക്ഷം രൂപ കൊടുക്കാം.
4 ലക്ഷം രൂപ ഉണ്ടെങ്കിൽ ഈ വണ്ടി നിങ്ങൾക്ക് കൊണ്ടുപോകാം. ഫുൾ ഫിനാൻസും കിട്ടുന്ന വാഹനമാണ്. നിങ്ങൾക്ക് നല്ല ട്രാക്ക് ഉണ്ടെങ്കിൽ. ഇന്റീരിയർ സൈഡിലേക്ക് വരുമ്പോഴും നീറ്റായിട്ട് കിടക്കുന്നു. കമ്പനി കാര്യങ്ങൾ മാത്രമാണ്, എക്സ്ട്രാ ഒന്നും ലോഡ് ചെയ്തിട്ടുള്ള വാഹനമല്ല. നീറ്റ് കണ്ടീഷൻ തന്നെ കിടക്കുകയാണ് കേട്ടോ. യെസ്, നേരെ നമ്മൾ അടുത്ത വീണ്ടും ഒരു വാഗണാറിലേക്ക് വരികയാണ്. ഏതായിരുന്നു ഇത്? വേറെ 21 model VXI, 21 model VXI ആണ് variant.
2021 മോഡലാണ്. VXI ആണ്. Single ownership, company സർവീസുള്ള വാഹനമാണ്.
Single ownership, company service history ഉള്ള വാഹനമാണ്.
എത്ര കിലോമീറ്റർ ഓടിയുണ്ട്?
70,000 കിലോമീറ്റർ ഓടിയിട്ടുണ്ട്.
ആ, 70,000 കിലോമീറ്റർ ഓടിയ വണ്ടിയാണ് കേട്ടോ ഇത്. എത്ര ചോദിക്കുന്ന വില?
ഇത് നമുക്ക് 5,20,000 രൂപ കൊടുക്കാം.
5,20,000 ചോദിക്കുന്ന വില. വിലയൊക്കെ ചെറിയ രീതിയിൽ അഡ്ജസ്റ്റ്മെന്റുകൾ ഉണ്ടാവും. ഫിനാൻസ് കിട്ടുമായിരിക്കുമല്ലോ.
മാക്സിമം ചെയ്ത് കൊടുക്കാം. 5 ലക്ഷം രൂപ ചെയ്ത് കൊടുക്കാം.
5 ലക്ഷം രൂപ വരെ നിങ്ങൾക്ക് ഫിനാൻസ് ചെയ്യാം കേട്ടോ. വെറും 20,000 രൂപയ്ക്ക് ഡൗൺ പേയ്മെന്റ് അടച്ചു കഴിഞ്ഞാൽ, അല്ലെങ്കിൽ കുറഞ്ഞ ഡൗൺ പേയ്മെന്റിൽ നിങ്ങൾക്ക് ഇറക്കാൻ പറ്റിയ ഒരു വണ്ടിയാണ് ഈ കിടക്കുന്ന വാഗണാർ എന്ന് പറയുന്നത്. എക്സ്ട്രാ ചെയ്ത് ഇത് ഈ കളർ എക്സ്ട്രാ ചെയ്താണോ അതോ ആണല്ലേ ഡ്യുവൽ ടോൺ ആക്കിയതാണ്?
അതെ, ഡുവൽ ടോൺ ആക്കിയിരിക്കുന്നതാണ്.
അത് മുകളിലേക്ക് ബ്ലാക്ക് ആക്കിയിട്ടുണ്ട്. ടയർ കണ്ടീഷൻ പറയുവാണെങ്കിൽ ഏകദേശം 50% ടയർ കണ്ടീഷൻ കിടപ്പുണ്ട്. വീൽ കപ്പ് എല്ലാം കമ്പനി വീൽ കപ്പ് തന്നെയാണ് വരുന്നത്. വേറെ അങ്ങനെ എക്സ്ട്രാ ഒന്നും ചെയ്തിട്ടുള്ള വണ്ടിയല്ല. ആ, ഇവിടെ ഒരു ബ്ലൈൻഡ് സ്പോട്ട് മിറർ ചെയ്തിട്ടുണ്ട്. ടിങ് ടിങ് ഇവിടെ ഇങ്ങനെ തൂങ്ങി കിടക്കുന്ന പോലെ. അപ്പുറത്തുണ്ടോ? അപ്പുറത്തുണ്ടോ? ആ, അപ്പുറത്തുണ്ട്. അപ്പോൾ നേരെ നമുക്ക് അടുത്ത വണ്ടിയിലേക്ക് പോകാം. ഇതാണ് ഞാൻ പറഞ്ഞ രണ്ട് ഡസ്റ്ററുകളിൽ ആദ്യം നമ്മൾ പരിചയപ്പെടുന്നത് ഫോർ വീൽ വണ്ടിയാണെങ്കിൽ ഇത് റിയൽ വീൽ വണ്ടിയാണ്. ഇതിന്റെ ഡീറ്റെയിൽസ് പറഞ്ഞു.
ഇത് 2015 മോഡലാണ്. സിംഗിൾ ഓണർഷിപ്പാണ്.
15 മോഡലോ? ആ,
85 ആണ് വാഹനം.
85
നമ്മൾ നേരത്തെ പരിചയപ്പെട്ടത് 1 ടൺ ആണ്. ഇത് 85 ആണ്.
110. ഓക്കെ, 85 ആണ്. ഇത് ഡീസലോ പെട്രോളോ?
ഡീസലാണ്.
ഡീസൽ വണ്ടിയാണല്ലേ. ഓക്കെ, ഇത് എത്ര കിലോമീറ്റർ ഓടിയതാ?
ഇത് 1,30,000 kilometre, single ownership, company service, additional alloys കാര്യങ്ങളെല്ലാം ചെയ്തിട്ടുണ്ട്.
Company service. ആ, ഒരു സ്പോട്ടി കിഡിലെ ലുക്കുള്ള അലോയ് വീൽ ചെയ്തിട്ടുണ്ട്. ഇന്റീരിയർ സൈഡിൽ എന്തെങ്കിലും എക്സ്ട്രാ ചെയ്തിട്ടുണ്ടോ?
പക്കാ നീറ്റാണ് ഇന്റീരിയറൊക്കെ.
എക്സ്ട്രാ ചെയ്താണോ അപ്പോൾസ്റ്ററി?
ആ, അപ്പോൾസറി ഉണ്ട്, റിവേഴ്സ് ക്യാമറ ഉണ്ട്.
ആ, എല്ലാ കാര്യങ്ങളും അങ്ങനെയുള്ള ഫീച്ചേഴ്സൊക്കെ കയറ്റിയിട്ടുള്ളൊരു ഡസ്റ്ററാണ് ഈ കിടക്കുന്നത്. എത്ര ചോദിക്കണ വില?
ഇത് നമുക്ക് 5 ലക്ഷം രൂപ കൊടുക്കാം.
5 ലക്ഷം രൂപ വേണമെങ്കിൽ കൊടുക്കാം.
ആ, ഒരു 4.5 ലക്ഷം രൂപ ഫിനാൻസും ചെയ്ത് കൊടുക്കാം.
ഫിനാൻസ് 4.5 ലക്ഷം രൂപ വരെ ഫിനാൻസ് കിട്ടും. ഒരു 50 രൂപ ഡൗൺ പേയ്മെന്റ് അടച്ചാൽ ചെറിയ വ്യത്യാസങ്ങളൊക്കെ ചെയ്യും കേട്ടോ.
ചെറിയ വ്യത്യാസങ്ങൾ ചെയ്തും കൊടുക്കാം.
അങ്ങനെയുള്ള നമ്മളെല്ലാ വീഡിയോയിലും പറയുന്ന കടുംപിടുത്തക്കാരല്ല അല്ലേ? അല്ലേ?
അതന്നെ, വ്യത്യാസങ്ങൾ ചെയ്ത് കൊടുക്കാം.
അപ്പോൾ ഒരു 50 രൂപയൊക്കെ അല്ലെങ്കിൽ നിങ്ങൾ നല്ല ട്രാക്കുള്ളതാണെങ്കിൽ അതിൽ കുറച്ച് ഡൗൺ പേയ്മെന്റ് അടച്ചാൽ ഇറക്കാൻ പറ്റുന്ന ഒരു ഡസ്റ്ററാണ് ഈ കിടക്കുന്നത്. കിടിലൻ അലോയൊക്കെ ഇട്ട് നല്ല നീറ്റ് ക്വാളിറ്റി കിടക്കുന്ന ഡസ്റ്റർ തന്നെയാണ് കേട്ടോ. നേരെ നമ്മൾ ഒരു 7 സീറ്റർ വാഹനത്തിലേക്കാണ് വന്നിരിക്കുന്നത്. റെനോൾട്ടിന്റെ ലോഡ്ജി.
ലോഡ്ജി 2016 മോഡലാണ്.
യെസ്, 2016 മോഡല്.
ഡീസലാണ്. 1,40,000 കിലോമീറ്റർ ഉണ്ട്. 7 സീറ്റർ ആണ്.
ആ,
റീപ്ലേസ് കാര്യങ്ങളൊന്നുമില്ല.
ഓക്കെ,
മാക്സിമം ലോൺ ചെയ്ത് കൊടുക്കാവുന്ന വാഹനമാണ്.
ഫുൾ ലോൺ കിട്ടാൻ സാധ്യതയുണ്ട്.
മാക്സിമം ചെയ്ത് കൊടുക്കാം. സിബിൽ സ്കോർ ഒക്കെ ഉള്ളവർക്കൊക്കെ ഫുള്ളും ചെയ്ത് കൊടുക്കാം.
ഫുള്ളും കിട്ടാൻ സാധ്യതയുള്ള വണ്ടി. ഇത് ഏതായിരുന്നു വേരിയന്റ് വരുന്നത്?
ഇത് XL
XL. XL എന്ന് പറയുന്നത് മിഡ് ആണോ?
മിഡില്.
മിഡിൽ വേരിയന്റ് ആണല്ലേ. ഓക്കെ, ഈ ടച്ച് സ്ക്രീനൊക്കെ എക്സ്ട്രാ ചെയ്തായിരിക്കുമല്ലോ.
അതെ അതെ, അഡീഷണൽ ചെയ്തേക്കണം.
ടച്ച് സ്ക്രീൻ അതുപോലെയുള്ള സംഭവങ്ങൾ ചെയ്തതാണ്. പവർ വിൻഡോ വരുന്നില്ല, വൈൻഡർ ആണ് വരുന്നത്. സീറ്റിനൊന്നും ഡാമേജും കാര്യങ്ങളൊന്നും എല്ലാം നീറ്റായിട്ട് തന്നെ കിടക്കുന്നുണ്ട്. 7 സീറ്റർ വാഹനമാണ്. ഈ സീറ്റ് ആണെങ്കിലും ബാക്കിലത്തെ സീറ്റ് ആണെങ്കിലും അത് കുറച്ച് ഫോൾഡ് ചെയ്തിട്ടിരിക്കുകയാണ്, കുഴപ്പമില്ല. 7 പേർക്ക് സുഖമായിട്ടിരിക്കാം. ഇവിടെ സെൻട്രൽ കൺസോളിൻ്റെ അവിടെ ബൾജ് ചെയ്തൊന്നിരിക്കുന്നില്ല. മിഡിൽ പാസഞ്ചറിനാണെങ്കിലും സുഖമായിട്ട് ഇരിക്കാൻ പറ്റും കേട്ടോ, കുഴപ്പമൊന്നുമില്ല. നീറ്റ് ക്വാളിറ്റി കിടക്കുന്ന ലോഡ്ജിയാണ്. എത്രയാണ് ചോദിക്കണ വില?
ഇത് നമുക്ക് 3,10,000 രൂപ കൊടുക്കാം.
3,10,000 രൂപ. നല്ല ട്രാക്കുള്ളതാണെങ്കിൽ 0
3 ലക്ഷം രൂപ വരെ ലോണും ചെയ്ത് കൊടുക്കാം.
ലോണും ചെയ്ത് കൊടുക്കാം കേട്ടോ. അടിപൊളി കിടിലൻ വണ്ടിയാണ്. അപ്പൊ ഇത്തരം വണ്ടിയാണ് ഇന്നത്തെ വീഡിയോയിൽ.
അതെ,
അപ്പുറത്ത് ഇനിയും ഇഷ്ടം പോലെ വണ്ടികളുണ്ട് കേട്ടോ, ഇവിടെ കൊണ്ടൊന്നും തീരുന്നില്ല.
ഓ, ക്യാമറാമാൻ്റെ കഴിവ് തിരിച്ചൊക്കെ പിടിച്ച് അങ്ങോട്ടൊക്കെ നടന്നു. അപ്പോൾ ആ സൈഡിലേക്കൊന്ന് ക്യാമറ കാണിച്ചു കൊടുത്തേ. ഇഷ്ടം പോലെ വണ്ടികൾ Perumbavoor കാർസിൽ ഇനിയും ഉണ്ട്. അപ്പോൾ ആ കാറുകളുടെ ഡീറ്റെയിൽസ് നിങ്ങൾ അടുത്ത വീഡിയോ ആയിട്ടായിരിക്കും കാണാൻ പോകുന്നത്. ഇന്നത്തെ ഈ വീഡിയോയിൽ ഏതെങ്കിലും വണ്ടിയുടെ ഡീറ്റെയിൽസ് നിങ്ങൾക്ക് അറിയണമെന്നുണ്ടെങ്കിൽ അല്ലെങ്കിൽ എന്തെങ്കിലും പറയാൻ വിട്ടുപോയിട്ടുണ്ടെങ്കിൽ ക്ഷമിക്കുക. നിങ്ങൾക്ക് ഡയറക്റ്റ് വിളിച്ചു വയ്ക്കാനുള്ള നമ്പർ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാമല്ലോ.
തീർച്ചയായും.
എപ്പോഴാണെങ്കിലും വിളിക്കാമല്ലോ.
എപ്പോഴും വിളിക്കാം.
രാത്രി വിളിക്കരുതല്ലേ, 12 മണിക്ക് ശേഷം വിളിക്കരുത്, ഒന്ന് ഉറങ്ങാനുള്ളൊരു സമയമാണ്.
രാത്രി 12 മണിക്കൊക്കെ ശേഷം വിളിക്കരുത്. നിങ്ങൾ കാറ്റലോഗും വേണമെങ്കിൽ അതിനകത്ത് കാറ്റലോഗ് നമ്പറും അതിനകത്ത് തരാം.
അപ്പോൾ ആ നമ്പറെല്ലാം നമ്മൾ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ടാവും. അപ്പോൾ ഇന്നത്തെ വീഡിയോ നമ്മൾ അതിൻ്റെ പേര് അടുത്ത വീഡിയോയിലേക്ക് പോകാം അല്ലേ.
ആ, തീർച്ചയായും.
അപ്പോൾ guys, thank you so much, tata, bye bye.